പട്ടിക വിഭാഗ യുവതീ യുവാക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനായി സമൃദ്ധി കേരളം പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. 25 ലക്ഷം രൂപ വരെയുള്ള വികസന പ്രവൃത്തികൾ ഈ മേഖലയിൽ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കിഴക്കഞ്ചേരി പാറക്കളം പട്ടികജാതി നഗർ അംബേദ്കർ ഗ്രാമം പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൃദ്ധി പദ്ധതി പ്രകാരം സംരംഭങ്ങൾ തുടങ്ങാൻ 10 ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കും. ഇതിൽ 2 ലക്ഷം രൂപ സബ്സിഡിയായും നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ആശുപത്രികളുടെ സൗകര്യ വികസനം, റോഡുകളുടെ വികസനം, ടൂറിസം മേഖലയുടെ വികസനം, അങ്ങനെ എല്ലാ മേഖലയിലും വികസനം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എംഎൽഎ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ പുരോഗതിയും അദ്ദേഹം ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാര്യം. ഞാൻ മന്ത്രിയായി ചുമതല എടുത്തതിന് ശേഷം തന്നെ ഇത്തരം അംബേദ്കർ ഉന്നതി ഉൾപ്പെടുത്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് അദ്ദേഹം എന്നോട് സംസാരിക്കുകയും പലതും നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മുടെ എസ് സി വിഭാഗത്തിലെ ഭൂമിയില്ലാത്ത കുടുംബങ്ങൾ കാണും, അവരുടെ ഭൂമി പ്രശ്നം, ഇങ്ങനെ എല്ലാ കാര്യത്തിലും അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കേരള ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം, കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരു നവകേരളമാണ്. ആ നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എല്ലാ മേഖലയിലും വികസന മുന്നേറ്റം നടക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൻ്റെ പുരോഗതി കൂടി കൈവരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഒരു വികസന പുരോഗതിയിലേക്ക് എത്തിച്ചേരുക.
ചുരുങ്ങിയത് അഞ്ച് പട്ടിക വിഭാഗ കുടുംബങ്ങളുള്ള പ്രദേശത്തെയും അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തും. 1 കോടി രൂപ ചിലവിലാണ് പാറക്കളത്ത് അംബേദ്കർ ഗ്രാമം പദ്ധതി നടപ്പിലാക്കിയത്. ചടങ്ങിൽ കെ ഡി പ്രസേനൻ എംഎൽഎ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലളിതാചന്ദ്രൻ, S Ali, U Babu, M Thankappan, Leelamma Joseph, S Radhakrishnan, K S Sreeja, Rajesh എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.